അപ്പോൾ ഗൈസ്, ഇനി നമ്മളെ കാട്ടിത്തരാൻ പോകുന്നതേ വേനൽക്കാലത്ത് എങ്ങനെ നമ്മളെ പോത്തുകൾക്ക് ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ്. ഭക്ഷണം എങ്ങനെയൊക്കെ നമുക്ക് കണ്ടെത്താം. ഇത് കരിമ്പിൻ ചണ്ടിയാണ്. കരിമ്പിൻ ചണ്ടി തിന്നണുണ്ടില്ല നിങ്ങൾ, അങ്ങനെ തിന്നോളും. ഇതാണ് നമ്മളെ പോത്ത്. ഇവനെ വാങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷം മുപ്പത്താറ് ദിവസമായിട്ടെന്നൊക്കെ. ഇതിനെ പതിനാറായിരം രൂപ കൊടുത്ത് മഞ്ചേരി ചന്തയിൽ നിന്ന് വാങ്ങിയതാണ് നമ്മൾ ഈ പോത്തുംകുട്ടിനെ. നല്ല ഹൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഏകദേശം ഇതിൻ്റെ ഇത്ര ഹൈറ്റ് ഉണ്ട് ഈ പോത്ത്. പിന്നെ ഇവൻ്റെ ഒരളവ് എടുക്കണ പദ്ധതി ഉണ്ടല്ലോ, പരിപാടി എനിക്കറിയില്ല. ഞാൻ ആ അളവ് എടുത്തിട്ട് ഇതിലിടുന്നുണ്ട്. ഇതിനെ പറ്റി അറിയണോലുണ്ടെങ്കിലേ എന്നാൽ അളവ് എത്രയാണ്, അതിൻ്റെ തൂക്കം കാര്യങ്ങളൊന്ന് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അളവെടുത്ത് നോക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇവന് നമ്മൾ പ്രത്യേക കൈത്തീറ്റ ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഈ പാലങ്കാടന്മാരെ തൊടുത്ത പുല്ലും അച്ചായൻ്റെ ഫാക്ടറിത്തെ കഞ്ഞിവെള്ളവും മാത്രമായിട്ട് ഇവന് കൊടുത്തിട്ടുള്ളൂ.
വാലിൻ്റെ മുകളിൽ നീളാണ്. ഈ വാ ഈ വാൽക്കുറ്റിൻ്റെ അവിടുന്ന് ഇതുവരെയുള്ള നീളമാണ് ഏകദേശം നീളം അൻപത്തിരണ്ട് ഇഞ്ചാട്ടോ, അൻപത്തിരണ്ട് ഇഞ്ച്. ഇനി റൗണ്ട് നോക്കട്ടെ,
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ പോത്തിന് ഏകദേശം ഒരു ഒന്നര വയസ്സൊക്കെ ഇപ്പോൾ ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. കാരണം നമുക്ക് രണ്ട് വയസ്സ് ഇതുവരെ ഇതിൻ്റെ പല്ല് പറഞ്ഞിട്ടില്ല കേട്ടോ. അതുകൊണ്ട് അപ്പോൾ എൻ്റെ ഒരു കണക്കൂട്ടൽ പ്രകാരം അനുമാനം പ്രകാരം ഇതിന് ഏകദേശം ഇനി ഒരു ആറ് മാസം കൊണ്ടൊക്കെ തന്നെ രണ്ട് വയസ്സാവുള്ളൂ കേട്ടോ.
എഴുപത്തൊന്ന് ഇഞ്ച്
അപ്പോൾ അങ്ങനത്തെ പോത്താണ്.
റൗണ്ട് വരുന്നത്, എഴുപത്തൊന്ന് ഇഞ്ചാട്ടോ. ഇതിനെപ്പറ്റി അറിയണോലുണ്ടെങ്കിൽ ഇതൊന്ന് കൂട്ടിയിട്ട് പറഞ്ഞു തരണേ. അപ്പോൾ നമ്മളെത്തേ കുറച്ച് വ വളത്തുപുല്ലുണ്ട് കേട്ടോ. ആ വളത്തുപുല്ലും ഇടക്ക് വെട്ടും, സ്ഥിരമായിട്ടൊന്നും കൊടുക്കാനുണ്ടാവില്ല. കരിമ്പിൻ ചട്ടീൻ്റെ കാര്യമായിട്ടിപ്പോൾ. അപ്പം പിന്നെ നമ്മളൊരു പേരൊക്കെ എടുക്കണം. ഇവൻ്റെ പേര് ബർമാജി കേട്ടോ, ബർമാജി. രാവിലെയാണ് വീഡിയോ എടുത്തത് കേട്ടോ. അപ്പം പള്ള വയറ്റിൽ പള്ളിയിലൊന്നുമില്ല, വെള്ളം നിറഞ്ഞിട്ടൊന്നുമില്ല. കുറച്ച് വളത്തുല്ലിട്ട് കൊടുത്തിരുന്നു. പിന്നെ കരിമ്പിൻ ചണ്ടി കേട്ടോ. ഇതാണ് നമ്മളെ പോത്ത് വളർത്തുന്ന രീതി. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇതിലേറെ വലിയൊരു പോത്തുണ്ടായിരുന്നു. അതിന് നമ്മൾ നല്ല വില കൊടുത്ത് വാങ്ങിയായിരുന്നു. മുപ്പത്തി ചില്ല ഉറുപ്പ്യ കൊടുത്ത് വാങ്ങിയ പോത്തിനെ ഏതാണ്ട് ഒരു ലക്ഷത്തിന് ഒരു ലക്ഷത്തിനടുത്ത റേറ്റിലാണ് കേട്ടോ കൊടുത്ത്.
ആ പോത്തിനെ നമ്മൾ ഒരു വർഷം കറക്റ്റ് ഒരു വർഷം നോക്കിയത്. അതിന് ഏകദേശം രണ്ട് വയസ്സോട് അടുത്ത സമയത്താണ് നമ്മൾ വാങ്ങിയത് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പോത്തിൻ്റെ വിശേഷങ്ങൾ. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആവുമെന്ന് വിചാരിക്കുന്നു. സഹകരിച്ചതിന് നന്ദി, നമസ്കാരം.